എടാ പണിയെടുത്തവര് വേണോടാ കുടിക്കാൻ? പൊന്നെ അച്ഛനെ സഹായിക്കാണ് ഗൈസ് കുഞ്ഞപ്പൻ. നമ്മള് വിചാരിക്കണ പോലെ ഇല്ലാട്ടോ. ഇത് മുച്ചർ കയറി പോണു, മുച്ചർ കയറി പോണു. അയ്യോ, വെയില് കടന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ പെട്ടുപോയി ഗൈസ്, എന്റെ ദൈവമേ, ഞാൻ പെട്ടു. കാല ഞാൻ തന്നെ എടുക്കും, കാല ആർക്കും തരത്തില്ല, അതിലാരും ഒന്നും പറ. നീ എന്തെടുക്കുവാ?
ഞാൻ വീഡിയോ എടുക്കണേ, വീഡിയോ.
എന്ത് വീഡിയോ എടുക്കണേ? അച്ഛൻ വെട്ടുന്ന വീഡിയോ എടുക്കണാ നീ? ശേടകൾ അവൻ എന്റെ ഫോൺ എടുത്തോണ്ട് വന്ന് അവനും വീഡിയോ എടുക്കണോന്ന് പറഞ്ഞ എടുക്കാണ് ഗൈസ്. ശ്രീകുട്ടാ, അപ്പൊ ഞാൻ കുളിച്ചിട്ട് വന്നിട്ടാണ് കേട്ടോ എന്റെ ഈ കോലം. വെള്ള വെള്ളത്തിൽ വീണ കോഴിയെ പോലെ ഉണ്ടോ ശ്രീകുട്ടാ? നനഞ്ഞ കോഴിയെ തന്നെ ഗൈസ്. അങ്ങനെ വിജയകരമായി എസ് എസ് എൽ സി പരീക്ഷ ജയിച്ചു നിൽക്കുകയാണ് നമ്മുടെ ശ്രീകുട്ടൻ. ശ്രീകുട്ടാ, എന്ത് പറയാനുണ്ട് ഈ ഒരു അസുൽ? അയ്യോ, എത്ര എ പ്ലസ് ഉണ്ടെന്ന് പറഞ്ഞു. എത്ര എ പ്ലസ് ഉണ്ട്?
മൂന്നെണ്ണം.
മൂന്ന് എ പ്ലസ് ഉണ്ട് അവന്.
മൂന്ന് എ പ്ലസ്, നാല് ബി, രണ്ട് സി പ്ലസ്, ഒരു ഡി പ്ലസ്.
അതെ, വളരെ എന്താ പറയാ
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഞങ്ങളെല്ലാവരും ഡി പ്ലസ്.
ഗൈസ്, അവന് ഒരു ഡി പ്ലസ് ഉണ്ട്. അതിന് അവന് കുഴപ്പമൊന്നുമില്ല. അവൻ പറയണ പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡി പ്ലസ് ഉണ്ടെന്ന്. ഡി പ്ലസ് എന്തിനായിരുന്നടാ? മാത്സിന്. പക്ഷെ മൂന്ന് എ പ്ലസ് ഉള്ളതിൽ സന്തോഷമില്ലേ? ആ, എല്ലാം കൂടി നോക്കിയിട്ട് നമുക്ക് എത്ര എഴുപത് ശതമാനം ശതമാനം പറയുകയാണെങ്കിൽ എഴുപത് ശതമാനം മാർക്കുണ്ട് ഗൈസ്. ശ്രീകുട്ടൻ പോവാണ്, അവന് വീട്ടിൽ നിന്ന് കോള് വന്നു. ബൈ ശ്രീകുട്ടാ, see you, bye. Hey guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞ ഈ വീഡിയോയ്ക്ക് ഒരു ഇൻട്രോ എടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. ഇപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് കേട്ടോ നോക്കുമ്പോ ഇൻട്രോ ഇല്ല. സംഭവം വേറൊന്നുമല്ല ഗൈസ്, വീട്ടിൽ സേവനവാരം അനുഷ്ഠിക്കാൻ അച്ചായി തീരുമാനിച്ചു ഒരു ദിവസത്തേക്ക്. അപ്പൊ നമ്മുടെ വേലിയുടെ മുകളിലേക്ക് ഒരുപാട് പത്തലും അടപ്പരത്തി എല്ലാം പടർന്ന് കയറി അപ്പുറത്തെ വീട്ടുകാരുടെ വീടിന്റെ മുകളിലേക്കാണ് കേട്ടോ ഈ പടർന്ന് കയറിയേക്കണത്. കുറച്ചായി വെട്ടണം വെട്ടണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അച്ഛനെ സഹായിക്കാൻ ഞാനും കുഞ്ഞപ്പനും അച്ഛയുടെ കൂടെ ഉണ്ട് കേട്ടോ. അവനാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എന്റെ ഫോൺ എടുത്തോണ്ട് വന്ന് ചേട്ടനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. എടാ, ആ അരുവാ മേടിച്ച് വെട്ടിക്കാ അച്ഛയുടെ കൂടെ നിന്ന് അവിടെ പണി ചെയ്തങ്ങോട്ട്. ഉം വല്ലോം പറയണ്ട. എന്റെ ഫോൺ വെച്ചിട്ടല്ല, ദേ ഫോൺ വെച്ചിട്ട് വെട്ടണ പോലെയൊക്കെ കാണിക്കാൻ തന്നെ. ഫോൺ ഇങ്ങോട്ട് തന്നെ. ഉം അതവിടെ എങ്ങാനും കിടക്കും. എന്താ മുഷറ? എന്നാ അപ്പുറത്തോട്ട് പോക്കോ. നമ്മള് വിചാരിക്കണ പോലെ ഇല്ല കേട്ടോ. ഇത് മുഷർ കയറി പോണു, മുഷർ കയറി പോണു. അയ്യോ, നിറച്ച് മുഷറാണ്, നിറച്ച് മുഷറാണ് കേട്ടോ. അച്ഛൻ സൂക്ഷിക്കണം, കാണിച്ചാ കാണിച്ചാ ഒരു മിനിറ്റ്. നീങ്ങിന്നോ നീങ്ങിന്നോ, മേത്തിട്ട് കൊള്ളും നമ്മടെ. അച്ഛൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടാ? ആ ഗൈസ്, അച്ഛയുടെ കൈയൊക്കെ ജിമ്മിൽ പോയി ജിമ്മിൽ പോയി പൊള്ളച്ചിരിക്കുകയാണ്. ആ പൊള്ള, വാവ് നൈസ്. പൊള്ളച്ചല്ലല്ലോ അച്ഛൻ, ചൊള്ളച്ച് ചൊള്ളച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അച്ഛൻ ഗ്ലൗസ് ഇട്ടിട്ടാണ് കേട്ടോ വെട്ടുന്നത്. ഓ, വെയില് പൊളിഞ്ഞു പോവല്ലേ അച്ഛേ. നീ എന്താണ് ഈ കാണിക്കണ? വേണ്ട, കമ്പൊക്കെ മേത്ത് കുത്തിക്കോളൂ. നമ്മുടെ വെയിൽ കെട്ടിയിട്ട് ഇപ്പൊ കുറെ നാളായി കേട്ടോ. അപ്പൊ വെയിലൊക്കെ ചീത്തയായിട്ടിരിക്കുകയാണ്, വെയിലും കാറ്റും മഴയൊക്കെ കൊണ്ടിട്ട്. ഇതേ അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അച്ഛേ എനിക്ക് താച്ചേ ഞാൻ കൊണ്ട് കളയാച്ചേന്ന് പറഞ്ഞ് പുറ നടക്കുവാണേ. ഓ എന്റെ പൊന്നെ, അച്ഛനെ സഹായിക്കാണ് ഗൈസ് കുഞ്ഞപ്പൻ. പയ്യെ പയ്യെ, എവിടെ വീടരുത്, പയ്യെ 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 പയ്യെ.
ഓ എടുത്തു പൊക്കാൻ പറ്റുമോ നിനക്ക്? അച്ഛ ചെയ്ത പോലെ വേലിയുടെ പുറത്തോട്ട് ഇടാൻ നോക്കുവാണേ. എന്താ മോനെ പറ്റണില്ലേ? ആ ഓ വേലി പൊളിക്കോ, വേലി പൊളിക്കോ കുഞ്ഞുപ്പാ? ആ അത് അമ്മ എടുത്തിട്ടോളാം, അമ്മ എടുത്തിട്ടോളാം, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ എന്റെ ദൈവമേ, കുഞ്ഞു കമ്പാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. വേണ്ട ഇനി അങ്ങോട്ട് പോണ്ട, അച്ഛ വെട്ടിക്കോളൂ. അച്ഛ എനിക്ക് തരാൻ പണിയെടുക്കാൻ ആവേശമായി,
ഇതാ ആവേശം.
ആവേശം പണിയെടുക്കാൻ ആവേശമായി ഗൈസ്. കുഞ്ഞെ വലിച്ചോടാ, അവിടെ ഇട്ടാ മതി, പൊക്കണ്ട, അമ്മ എടുത്തിട്ടോളാം, അമ്മ എടുത്തിട്ടോളാം. ആ അച്ഛ താഴ്ത്തിട്ടോ, അവൻ വലിച്ചോണ്ട് വന്നോളൂ. കണ്ണി കുത്തിക്കൊള്ളരുത്, മാറി നിൽക്കി മാറി നിൽക്കി, അമ്മ എടുത്തിട്ടോളാം. അതേ നോക്കിക്കേ ഗൈസ്, അവരുടെ വീടിന്റെ മുകളിലാണ് കേട്ടോ നമ്മുടെ ഇത് മൊത്തം. ദൈവമേ, വേറെ വല്ല വീട്ടുകാരായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മളെ കൊന്നേനെ. ഇത് കാട് പോലെ അങ്ങ് പിടിച്ച് കേറി. അച്ഛാ അത് മൊത്തം വലിച്ച് താഴെയിട്ടേക്കാണ് കേട്ടാ. എന്താ സംഭവം എന്നാ വേലി കെട്ടാൻ നിർത്ത് പത്തല്ല് വരം. എന്താ വെച്ചാ അതിന്റെ പേര് അടപ്പരത്തി അല്ലേ? അടപ്പരത്തിയുടെ ചെറിയ ചെറിയ കമ്പിട്ടാണ് വേലി കെട്ടിയത്, വേലി കെട്ടിയ ചേട്ടന്മാര്. അപ്പൊ അത് അങ്ങോട്ടും എന്തു വലിപ്പമാണെന്നറിയാവാ, നല്ല വലിപ്പത്തിൽ അങ്ങോട്ട് പിടിച്ച് കേറി. ആ അയിലസ അയിലസ പോരട്ടെ പോരട്ടെ. ഞാൻ പെട്ടുപോയി ഗൈസ്, എന്റെ ദൈവമേ, ഞാൻ പെട്ടു ഞാൻ പെട്ടു.
ഞാനും വെച്ച്.
അരുവ എന്താ വെച്ചേ കാണേ പോയാ? ഈ അച്ഛനെ കൂടെ തോറ്റി. ജിസുവേ കാണേ പോയിടി, അരുവ കാണേ പോയി. ഇനി അതെങ്ങനെ പിടിക്കും?
ഈ ഗെയിം ഞാൻ വെട്ടുപോയി.
ഈ ഇറങ്ങിക്കട ഇങ്ങോട്ട്. വീഴുമ്പോ ഞാൻ മഴ പെയ്ത് ചെളിഞ്ഞു കിടക്കുവാ. കുഞ്ഞിപ്പാ അച്ഛ വഴക്കിടുവേ. നിന്നോടേ നേരത്തെ അമ്മ കസേരയെന്ന് വീഴൂടാന്ന് പറഞ്ഞാ, എന്നിട്ട് നീ കസേരയെന്ന് വീണില്ലേ? വീഴും, വാ ഇറങ്ങ്. അമ്മയുടെ സുന്ദര ഇറങ്ങടി. ഇറങ്ങത്തില്ലടി കള്ളി.
ഇല്ലടി ഇല്ലടി.
ഇല്ലേ? കുഞ്ഞപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗൈ സാമു. സാമു മരം വെട്ടുവാ, വെട്ടിക്കോട്ടെ, മരം വെട്ടട്ടെ? ഒന്നും മിണ്ടത്തില്ല. ജിസു അടി, നിനക്ക് എത്ര പ്ലസ് ഉണ്ടായിരുന്നു? നാല്. ഗൈസ് ഇതാണ് നമ്മുടെ ജിസു. അവള് എസ് എസ് എൽ സി കഴിഞ്ഞ് നിൽക്കുകയാണേ. അവൾക്കും നാല് പ്ലസ് ഉണ്ട്. അപ്പൊ ശരി, ഞാനൊരു മരത്തിന്റെ മുകളിൽ കയറി നിൽക്കുക, എപ്പോ വേണമെങ്കിലും താഴെ വീഴാം. ബൈ ടാറ്റാ. കുഞ്ഞേ ഇവിടെ വഴി ബ്ലോക്ക് ആയടാ, നമ്മളെങ്ങനെ അങ്ങോട്ട് പോവും? ആ ചവിട്ടി ചവിട്ടി പോകാൻ പറ്റത്തില്ല, നിറച്ചു മുഷറാണ്. ജീരക സോഡ മേടിക്കാൻ പോ, നീ വന്നുണ്ടോ?
എനിക്കൊന്നും
നിനക്കും ജീരക സോഡ വേണം?
എനിക്ക് ഇഷ്ടമാണ്.
ദാഹിച്ചിട്ട് വയ്യേ? ഗൈസ് ഞങ്ങൾ അച്ഛക്ക് ജീരക സോഡ മേടിക്കാൻ പോവാണ് ഗൈസ്. കുഞ്ഞമ്മയുടെ കടയിലോട്ടാണേ, നമ്മുടെ വീടിന്റെ നേരെ വാതിക്കാണ്. കുഞ്ഞമ്മേ കുഞ്ഞമ്മേ ഒരു ജീരക സോഡ, ഒരു ജീരക സോഡ, തണുത്തത് വേണം തണുത്തത് വേണം. അപ്പൊ ഗൈസ് നമുക്ക് ജീരക സോഡ കിട്ടിയിരിക്കുക. നീ ഇതെന്ത് പോയി വാങ്ങിച്ച്? അവനകത്ത് പോയി മാംഗോ എടുത്തു ഗൈസ്. ഇത് അച്ചക്കാണ്, അച്ചക്കാണ് ജീരക സോഡ അച്ചക്കാണ്.
നീ കുടിച്ച ഗായ്സ്. കുഞ്ഞപ്പൻ കട്ടുപിടിക്കാണ് ഗൈസ്. എടാ അച്ചയുടെ സോഡയാടാ. എടാ ഇത്രയും കുടിച്ചാ അച്ചക്കന്നാ നീ നിന്റെ മാംഗോ ഇത്തിരി കൊടുക്കോടാ? നിന്റെ മാംഗോ ഇത്തിരി അച്ചക്ക് കൊടുക്കോ? കൊടുക്കണം കേട്ടാ. നീ ഇതിന്റെ പകുതി കുടിച്ചല്ലോ. അച്ഛേ കുഞ്ഞപ്പ ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് കുടിച്ചിട്ട് ഇത്രയാക്കി. അവന്റെ മാംഗോ ജ്യൂസ് അടിച്ചു മാറ്റാ. അവനൊരു മാംഗോ മേടിച്ചിട്ടുണ്ട്. ഹോ, അധ്വാനിക്കുന്ന കൈകൾ വെള്ളം കുടിക്കുന്നു ഗീസ്. തീർന്ന അവന്റെ മാംഗോ മേടിച്ചു കുടി അച്ഛേ.
ഞാൻ കുടിച്ചില്ല, ഞാൻ ഇച്ചിരി കുടിച്ചു.
അച്ഛേടാ ആ അപ്പൊ അച്ഛ ഇച്ചിരി മാംഗോ കുടിച്ചു. അച്ഛേ കുടിക്കട്ടെ. അച്ഛ ഇച്ചിരി കുടി, ഇച്ചിരി ആയിട്ടാ കള്ളാ അടിസൊക്കെ. ഗൈസ് കുഞ്ഞപ്പൻ ഇവിടെ നിന്ന് സാമിനോട് മിണ്ടി മിണ്ടി അങ്ങോട്ട് കയറിപ്പോയി കേട്ടാ. അപ്പൊ നമ്മൾ നമ്മുടെ വേലി, ഇതാണ് നമ്മുടെ വേലി, വേലി കടന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കുഞ്ഞപ്പൻ അകത്ത് നല്ല കളിയാണേ. ഇത് കാണിച്ചുതരാം. ഇവിടെയും കുറെ ഉണ്ട്, ഇവിടെയൊക്കെ വെട്ടി. ഇനി ഇത് വലിച്ചോണ്ട് പോയി അവിടെ കൂട്ടണം, പണിയാണ്.
ഇതൊക്കെ താക്കെത്തുന്നുണ്ട് ഗൈ.
അനക്കരുത് ഫോൺ, അനക്കരുത്. അയ്യോ ഗായ്സ്, അങ്ങനെ കുറച്ച് അച്ഛ വെട്ടുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് അച്ഛ തന്നെ ഒറ്റയ്ക്കെല്ലാം ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വെട്ടിയിട്ടൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞോളാം. ഫുൾ ഇല ഉണ്ടായിരുന്നു അവിടെ, മൊത്തം മുറ്റം അടിക്കണം, അതൊക്കെ ക്ലീൻ ആക്കണം, അതൊക്കെ എൻ്റെ ജോലിയാണ്. എനിക്ക് അരുവ വെച്ച് വെട്ടാനുള്ള ആരോഗ്യമില്ല ഗൈസ്. ഇവർ ജിമ്മിൽ പോയതുകൊണ്ട് അച്ഛയുടെ ഒക്കെ കൈ സ്ട്രോങ് അല്ലേ. അപ്പൊ കുഞ്ഞപ്പനാണ് കേട്ടോ കുറച്ച് വീഡിയോ എടുത്തു തന്നത്. ഇതൊക്കെ കുഞ്ഞപ്പനാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്തത്. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. കണ്ടില്ലേ, മൊത്തം വെട്ടി ദേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ നല്ല വെളിച്ചവും വെട്ടമൊക്കെ വന്ന് ദേ അതെല്ലാം അച്ഛ വെട്ടി താഴെ ഇട്ടേക്കണ. അത് വലിച്ചോണ്ട് വരണം. അച്ഛ വലിച്ചോ. മുഷറെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല ഗൈസ്. മുഷർ. ഞാനും അച്ഛ ഇവിടെ കിടന്ന് തത്തക വിത്തക കളിക്കായിരുന്നേ. ഭയങ്കര മുഷറാണ്. എനിക്കാണെങ്കിൽ വലിച്ചിട്ട് വന്നില്ല. ഞാൻ കുറേ വലിച്ചിട്ടൊക്കെ ഭയങ്കര വെയിറ്റാണ് ഈ സാധനം. അടപ്പരത്തിയാണ്, അടപ്പരത്തി, പത്തലല്ല കേട്ടാ. ഹോ, അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയി കുറേ ഇടുകയാണ്. കണ്ട കണ്ട കണ്ട, യാരീവൻ യാരീവൻ കാട് ഇളകി വന്ന പോലെ ഉണ്ട് ദൈവമേ. കുഞ്ഞപ്പാ അവൻ അടുക്കളയെ കൂടി കയറി അകത്തോട്ട് പോയിട്ടാ. ഇതാണ് സാമിന്റെ വീട്. നമ്മളിപ്പോ അപ്പുറത്തെ വീട്ടിലാണ്, അയൽവക്കത്താണ് നിൽക്കുന്നത്. ഗൈസ് അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ അവിടുത്തെ എല്ലാ മരവും വെട്ടി താഴെ ഇട്ട് കൊണ്ട് കൂട്ടി ഒരു മല പോലെ ഒരു സൈഡിൽ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ അവിടെ മൊത്തം ആ പച്ചിലയായി. അപ്പൊ ഞാൻ നമ്മൾ അവിടെ വെറുതെ ഇങ്ങനെ വെട്ടിയിട്ട് പോയാൽ പോരല്ലോ, അവിടെ വീഴണ ഇലയൊക്കെ നമ്മൾ അടിച്ച് കളഞ്ഞു കൊടുക്കണ്ടേ. അവിടെ ചേച്ചിയും ചേട്ടനൊന്നും അതൊന്നും ക്ലീൻ ആക്കാൻ പറയൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും നമ്മുടെ മര്യാദക്ക് നമ്മൾ അവിടെ ക്ലീൻ ആക്കി കൊടുക്കണ്ടേ. അപ്പൊ ഞാൻ അതൊക്കെയാണ് ഈ നിന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ചൂലെടുത്തിട്ട് അവിടെ മൊത്തം അടിച്ച് ആ ചവറെല്ലാം കൂട്ടി അത് കളഞ്ഞു കേട്ടോ. ഇതേ സൈഡിലൊരു കാണ കണ്ടില്ല, ആ കാണയുടെ ഉള്ളിലൊക്കെ കുറെ എല്ലാം വീണ് കേട്ടോ. കാണയിൽ വെള്ളമൊന്നുമില്ല, വെറുതെ വറ്റിക്കിടക്കാണ്. അപ്പൊ അങ്ങനെ അവിടെ മൊത്തം ക്ലീൻ ആക്കി. അങ്ങനെ പിന്നെ നമ്മുടെ വീട്ടിൽ വന്ന് ഒരു കുറെ രണ്ട് മൂന്ന് കൊട്ട എടുത്ത് ചവറ് കൊണ്ട് കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയാണ് അടിക്കാൻ നേരത്താണ് വീഡിയോ എടുക്കണ കാര്യം ഓർത്തത്. കുഞ്ഞപ്പൻ ഈ സമയത്തൊക്കെ സാമിന്റെ വീട്ടിലകത്തിരുന്ന് നല്ല കളിയാണ് കേട്ടോ സാമുമായിട്ട്. ഞങ്ങളാണെങ്കിൽ ചോറുണ്ടിട്ടില്ല കേട്ടോ. മൂന്നര നാല് മണിയായപ്പോഴെന്തോ ആണ് ചോറുണ്ടത്. കാരണം നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതെന്താണല്ലേ അങ്ങനെ, വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമാകും, മടിയാകും. അപ്പൊ ഫുള്ളും ചെയ്ത് കഴിഞ്ഞിട്ട് കഴിക്കോളെന്ന് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. ഗൈസ് ഇവിടെ തെങ്ങും തൈ നിന്നാണ് അത് അച്ഛ പറിച്ചെടുത്ത് ഗൈസ്. ഒരു ആവശ്യമില്ലാണ്ട് അവിടെ പിടിച്ചു വന്നാണേ. ഒരു പഴയ തേങ്ങ കിടന്നിട്ട് അത് അവിടെ നിന്ന് മുളച്ചു വന്നു. അച്ഛ എവിടെ കൊണ്ടുപോവാ?
റോട്ടിൽ കൊണ്ടുപോകാൻ നമ്മുടെ ഇവിടെ വെക്കാൻ സ്ഥലമില്ല ഗൈസ്. ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോക്കട്ടെ എന്നോർത്ത് അച്ഛൻ റോട്ടിൽ കൊണ്ട് വെക്കാൻ പോയി. ദേ ശ്രീകുട്ടൻ, ഇതെവിടെന്നാ? അത് ചെറുതല്ലേ ഗൈസ്. ആർക്ക് വേണമെങ്കിലും തെങ്ങും തൈ നമുക്ക് വിൽപ്പന നടത്തിയാലാ. തെങ്ങും തൈ നൂറ് രൂപ. ഏ എങ്ങനെ ഉണ്ടാവും? ആരും വാങ്ങിക്കൂലേ? അതെന്താ ഗൈസ്? അങ്ങനെ നമ്മുടെ കഴിഞ്ഞ ദിവസം നല്ല ഇടിവെട്ടും കാറ്റും മഴയായിരുന്നു. അപ്പൊ വാഴ മറിഞ്ഞു വീണു. വാഴയിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ കൊലയാണിത്. ഈ കൊല നമുക്ക് വേണമെങ്കിൽ ചിപ്സ് ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം. ഓ നല്ല വളിപ്പായി പോവല്ലേ അല്ലേ ഗൈസ്? ഒരു കുഞ്ഞു കൊലയാണ്, ചെറുതാണ്. ഇത് ഉണ്ടാവുന്നതിന് ഉണ്ടായി വന്നതിന് മുമ്പേ മറിഞ്ഞു വീണു. അപ്പൊ നമുക്കിനി ഈ സൈഡും കൂടി വെട്ടാനുണ്ട്. ബാക്കി മൊത്തം വെട്ടി ക്ലീൻ ആക്കി ലാസ്റ്റ് ഒന്ന് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അങ്ങനെ പുറകു വശവും ഒരു സൈഡും ഒക്കെ നമ്മൾ ഫുൾ ക്ലീൻ ആക്കി. അപ്പോഴാണ് ഈ സൈഡിൽ വന്നപ്പോൾ ഇവിടെ കുറെ വാഴയില അത് ഇത് മറ്റേത് ഉണങ്ങിയതൊക്കെ കിടപ്പുണ്ട്. എല്ലാം അങ്ങോട്ട് അറഞ്ഞും പുറഞ്ഞും വെട്ടിക്കളഞ്ഞു. ദേഷ്യം വന്നിട്ട് വയ്യ, കാട് പോലെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടാ. അപ്പൊ അത് ഞാൻ വെട്ടിക്കോളാച്ചെന്ന് പറഞ്ഞു. ഇത് വലിയ ബലമില്ലല്ലോ, മറ്റേതാണെങ്കിൽ നല്ല വണ്ണവും വലിപ്പവും ഉണ്ടായിരുന്നു ആ വേലിയുടെ പത്തലിനും അടപ്പുറത്തേക്കൊക്കെ. ഇതങ്ങനെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് ഞാൻ ഏറ്റെടുത്ത് മൊത്തം വെട്ടി കേട്ടോ. എടാ ഇത്ര നേരം എവിടെയായിരുന്നടാ? കളിച്ചോണ്ടിരിക്കേ.
പിന്നെ നാറിപ്പോയി.
എന്താ
ഞാൻ വിളിച്ചിട്ട് വന്നേ.
ദേ നോക്ക്, ചന്ദ്രാ.
എടാ ഈ സാമിന്റെ അല്ലേ ഗായ്സ്?
ആ.
കുഞ്ഞപ്പൻ സാമിന്റെ കളിപ്പാട്ടം എടുത്തോണ്ട് വന്നു ഗായ്സ്. കൊറേ നേരമായി ഏട്ടാ കുഞ്ഞപ്പനെ വാടാ വാടാന്ന് പറഞ്ഞ് ഞാൻ കിടന്ന് വിളിക്കുന്നത്. അവനാണെങ്കിൽ വരുന്നില്ല. അവസാനം ശ്രീകുട്ടനെ ഒരു വിധത്തിൽ പോയി വിളിച്ചോണ്ട് വന്നതാണേ. അപ്പൊ നോക്കിയപ്പോ സാമിന്റെ വണ്ടി ഉണ്ട് അവന്റെ. ഗൈസ് പണിയെടുത്ത് വിയർത്ത് കുളിച്ചു ഗൈസ്. നോക്കിക്കേ, ഞങ്ങൾ ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി ജീരക സോഡ മേടിച്ചു. അങ്ങനെ കുപ്പി എന്താടാ അത് തന്നേടാ കുപ്പി കൊണ്ട് കൊടുക്കട്ടെ. ജീരക സോഡ കുഞ്ഞമ്മ എടുത്തത് രണ്ട് കുപ്പി പിന്നെയും മേടിച്ചു ഗൈസ്. പിന്നെ ഈ സ്പ്രിന്റും മേടിച്ചു. അതിനാരാണ് കുടിക്കണം നോക്കിയേ. ഇവിടെ പണിയെടുത്തവര് വേണോടാ കുടിക്കാൻ? നാണമുണ്ടോ നിനക്ക്? തേമ്പൊക്കെ വിട്ട് കാണിക്കുന്നത് നാണമുണ്ടോ നിനക്ക്? പണിയെടുത്തവര് വേണം വെള്ളം കുടിക്കാൻ. നീ അവിടെ സാമുവായിട്ട് പോയി കളിക്കുമല്ലായിരുന്നാ? നീ കളിക്കുമല്ലായിരുന്നാ? തല വീണ് ഗൈസ്. അങ്ങനെ തന്നെ വേണം.
നാണുണ്ട്.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ വേലിയുടെ ഫൈനൽ ലുക്ക്. ഫുൾ പടർന്ന് പന്തലിച്ച് മൊത്തം അലമ്പായിരുന്നു. അപ്പൊ വീഡിയോയുടെ ആദ്യം നിങ്ങൾ കണ്ടല്ലോ, അതായിരുന്നു അവസ്ഥ. ഇപ്പൊ എന്താണെങ്കിലും അച്ഛൻ എല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് വിയർത്ത് കുളിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞൊരു മൂന്നര നാല് മണിയായിക്കാണ് ഫുഡ് കഴിച്ചത് ഗൈസ്. അപ്പൊ നമ്മള് വൈകുന്നേരത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇന്നത്തെ സേവന വാരം വളരെ മനോഹരമായി അവസാനിച്ചു. അപ്പോഴാണ് ഓർത്തത് ശ്രീകുട്ടൻ കസിൻ നമ്മുടെ എല്ലാ വീഡിയോയിലും അവനുണ്ടാവുമല്ലോ. ശ്രീകുട്ടൻ പത്താം ക്ലാസ് ജയിച്ചു കേട്ടോ, ജയിച്ച് നിൽക്കുകയാണ് അവൻ. അപ്പൊ അവൻ എന്തെങ്കിലും ചെലവ് കൊടുക്കണ്ടേ, ഞങ്ങൾ കസിൻസ് അല്ലേ, അവന്റെ ഏറ്റവും മൂത്ത ചേട്ടനാണ് കുഞ്ഞപ്പന്റെ അച്ഛൻ. അപ്പോ എന്തെങ്കിലും ചെലവ് കൊടുക്കണ്ടേന്ന് ഞാൻ രണ്ടു ദിവസമായി ആലോചിക്കുന്നു. രണ്ടു ദിവസമായുള്ളല്ലോ റിസൾട്ട് വന്നിട്ട്. അപ്പൊ ഇന്ന് മൊത്തം വീട്ടിലായിരുന്നു. വെക്കേഷൻ തുടങ്ങിയ പിന്നെ രണ്ടുപേരും ശ്രീകുട്ടനും ശ്രീകുട്ടനും ഒരു അനിയനുണ്ട് ശ്രീഹരി, രണ്ടുപേരും വീട്ടിൽ തന്നെ ആയിരിക്കും. കുഞ്ഞപ്പന്റെ കൂടെ ഫുൾ ടൈം കളിയായിരിക്കും ഗൈസ്. അപ്പൊ സർപ്രൈസ് കൊടുക്കാന്നാണ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല ഗൈസ്, ഇച്ചിരി താമസിച്ചു പോയി. അപ്പൊ അവന്മാരെ വിളിച്ചു പറഞ്ഞ് റെഡി ആയിട്ട് റോട്ടിലേക്ക് വാന്നാണ് പറഞ്ഞത് കേട്ടോ. ആ അത്രേ പറഞ്ഞിട്ടുള്ളൂ, റെഡി ആയിട്ട് റോട്ടിലേക്ക് വാ, ഒരു സ്ഥലം വരെ പോവാന്നാ പറഞ്ഞത്. പക്ഷെ അവന്മാർക്ക് ഞങ്ങൾ ഞങ്ങൾ എന്ത് പറഞ്ഞാലും മനസ്സിലാക്കി.
അപ്പൊ വരും രണ്ടുപേരും കാണിച്ചു തരാമേ. നമ്മുടെ ഒരു കസിൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ അതേ ഏജ്, എന്റെ അതേ ഏജ് ആയിരുന്നു എന്റെ കസിൻസ്. ചേട്ടന്റെ കസിൻസും ചേട്ടന്റെ അതേ ഏജ് ആണ്. ഇവന്മാർക്കാണ് ഗൈസ് ഭാഗ്യമുള്ളത്, കാരണം ഇവന്മാർ ഏറ്റവും ചെറുതാണ്. ബാക്കിയുള്ളവരൊക്കെ ഞങ്ങളൊക്കെ ഇവന്മാരിൽ മൂത്തതാണ്. ഇപ്പൊ ജോലിയുള്ളവരാണ് എല്ലാരും. ശ്രീകുട്ടാ, ശ്രീഹരി എത്തിയാ? കേറിക്കോ കേറിക്കോ.
കേൾക്കാം, ഈ സാറാ.
കുതിര കുഞ്ഞപ്പം പുറകിരിപ്പുണ്ട്. ആ ടിഷ്യൂ ആടാ, ഇങ്ങോട്ട് വന്നേക്ക്. ഇങ്ങോട്ട് നോക്ക് ഗൈസ്. ആ ഉണ്ട് ഉണ്ട്,
ഏ
സർപ്രൈസ് ഉണ്ട് ശ്രീകുട്ടാ. കുഞ്ഞപ്പൻ പറയുന്നത് ശ്രീകുട്ടൻ ശ്രീഹരിക്ക് സർപ്രൈസ് ഉണ്ടെന്ന്.
നീ എന്താ എന്താ ക്ലാസ്സിലായേ? അപ്പൊ നീ
നീ എട്ടാം ക്ലാസ്സിലേടാ? ഞാനിപ്പോ പറഞ്ഞ എട്ടിലല്ല മോനെ, പത്താം ക്ലാസ്.
പത്താം ക്ലാസ് അല്ല, അപ്പൊ
അത് ഞാനല്ലോ പത്താം ക്ലാസ്.
ശ്രീകുട്ടനാണ് പത്താം ക്ലാസ്. ശ്രീകുട്ടൻ ജയിച്ചു കുഞ്ഞു. ഏ ഏ ഏ ഏ ശ്രീകുട്ടൻ ജയിച്ചു. ശ്രീകുട്ടാ, രാവിലെ നമ്മള് സേവനവാരം ചെയ്തോണ്ടിരുന്നപ്പോ നീ മൂന്ന് പ്ലസ് കിട്ടിയ കാര്യമൊക്കെ പറഞ്ഞില്ലേ?
നീയും ഞാനും.
മാർക്കൊക്കെ നീ പറഞ്ഞല്ല. അപ്പൊ ഇനിയിപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പൊ ദേ മൂന്നുപേരെയും കൂടെ നോക്കിക്കേ. ഷിയരാ, ഷിയറിന്റെ തല കാണല്ല. എന്നാ വേണം, എന്താ വേണ്ടത്, എന്താ പറ. ഇന്ന് നിങ്ങളുടെ ദിവസം, നിങ്ങക്ക് ഇഷ്ടമുള്ള മേടിച്ചരും.
എന്തായാലും പോണം.
എന്താണെങ്കിലും പോകുന്നു. ഫുഡാണോ പ്രധാനം?
അങ്ങനെയൊന്നുമില്ല.
എന്ത് വേണം പറ, എന്നാ കഴിക്കണം പറയടാ, ഒച്ച പറയടാ.
മന്തി.
മന്തി മതി, മന്തി മതി എന്നാണോ?
എനിക്ക് മന്തി മതി.
കുഞ്ഞപ്പന് പിന്നെ അതേ പറയത്തുള്ളു. ചീര അത് മതിയാ?
എനിക്ക് എന്തെങ്കിലും മതി.
എന്തെങ്കിലും മതി. ഗൈസ്, ഒരു ജാടയില്ലാത്ത പിള്ളേരാണ് ഗൈസ്. ശ്രീകുട്ടാ, ഇന്ന് രാവിലെ നീ വീട്ടിൽ വന്നില്ലേ?
ആ
അപ്പൊ നിനക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നിയായിരുന്നാ?
ഇവൻ ചെറുതായിട്ട് പറഞ്ഞിരുന്നു, ചെറുതായിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു,
എന്താണ് കുഞ്ഞപ്പൻ? ഗൈസ്, ഇന്ന് കുഞ്ഞപ്പൻ എല്ലാം പൊളിച്ചേനെ കേട്ടാ ഗൈസ്. കാരണം കുഞ്ഞപ്പൻ നീ എന്താണ് ശ്രീകുട്ടനോട് ഇന്ന് പറഞ്ഞത്?
പന്നി
ഇങ്ങനെ പറഞ്ഞ് അമ്മ അമ്മ ഞങ്ങ ചീക്കുട്ടിയുടെ വീട്ടിൽ പോകണ്ടേന്ന് പറഞ്ഞ തന്നെ
ആ അമ്മേ, നമുക്കിത് ശ്രീകുട്ടന്റെ വീട്ടിൽ പോകണ്ടേ അമ്മേ, നമുക്ക് സർപ്രൈസ് കൊടുക്കണ്ടേ എന്നൊക്കെ.
അത് അത് തന്നെ മോൾക്ക് തന്നെ ഇവിടെ വീട്ടിൽ പോകുന്നത്.
ആ അത് തന്നെ ഗൈസ്. അപ്പൊ ശ്രീകുട്ടനാണെങ്കിൽ കട്ടിലെ കിടക്കുകയാണ്. എന്താണ് ഇവൻ പറയുന്നത് ഇവന് മനസ്സിലാണല്ല. പക്ഷെ ഇവന് എടാ നിനക്ക് കത്തിയില്ലേടാ? അപ്പൊ തന്നെ ചെറുതായിട്ട് അവൻ അപ്പൊ തന്നെ കത്തി ഗൈസ്.
അല്ല ചെറുതായിട്ട്.
അപ്പോ എന്താണെങ്കിലും നമ്മൾ പോവാണ്. കടയുടെ പേരെന്താണെന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല, കാരണം അങ്ങോട്ട് തന്നെയാണോ പോണേന്ന് ഉറപ്പില്ല. ചെന്ന് കഴിയുമ്പോ കാണിച്ചു തരാം. ഇനി ഇടയെ വെച്ച് വേറെ എങ്ങോട്ടെങ്കിലും പോവാന്ന് പറയാൻ പറ്റില്ല ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ അരൂരുള്ള അൽറീം ഹോട്ടലിലേക്കാണ് നമ്മൾ പോയത്. കുഴിമന്തി ആണെങ്കിൽ അൽറീമിലേക്ക് മാത്രമേ പോവുള്ളൂ കേട്ടോ. അത്ര അടിപൊളിയാണ് ഗൈസ് അവിടുത്തെ കുഴിമന്തി. എടാ നിന്റെ തല കാണില്ലല്ലോ ശ്രീകുട്ടാ, നിനക്ക് എന്നേലും പൊക്കം വെച്ചാടാ. ഗൈസ്, ഇവൻ എന്നെക്കാളും ഇതേ കുഞ്ഞപ്പനെ കാണിക്കണമെങ്കിൽ താത്തി കാണിക്കണം. ഊ ഞങ്ങൾ വിളിച്ച് ചോദിച്ചിട്ടാണ് കേട്ടോ ചെന്നത്. കാരണം പോകുന്ന വഴി എനിക്ക് തോന്നി ദൈവമേ സാധനം തീരുമെന്ന്. അവിടെ നല്ല തിരക്കായിരിക്കും രാത്രി. നമ്മുടെ അരൂര് തന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയാ കസ്റ്റമേഴ്സ് വരുന്ന, അതായത് തിരക്കുള്ള കട നമ്മുടെ അൽഡ്രീമാണ്. നോക്കിക്കേ, ഞങ്ങൾ അകത്തിരുന്നപ്പോ പാഴ്സൽ മേടിക്കാൻ വന്ന ആൾക്കാരാണ് കേട്ടോ അതിന്റെ പുറകിൽ നിന്നത്. മുകളിൽ പോയി ഞങ്ങൾ നോക്കി, മുകളിൽ ഇരിക്കാൻ സ്ഥലമുണ്ട്. അവിടെയാണെങ്കിൽ ഫുൾ ഫില്ലാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി താഴേക്ക് തന്നെ വന്ന് കുഞ്ഞപ്പൻ ഇറങ്ങി വന്നെ നോക്കി, അവൻ ടേബിളിന്റെ അടിയിലൊക്കെ ഒളിച്ചിരിക്കുവായിരുന്നേ. അങ്ങനെ നോർമൽ മന്തിയാണ് പറഞ്ഞത്. നോർമൽ മന്തിയുടെ അത്രയും ടേസ്റ്റ് വേറെ ഒന്നുമില്ല ഗൈസ്. എനിക്ക് വേറെ മറ്റേ അൽഫാം മന്തി അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഇല്ല, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ഈ നോർമൽ മന്തിയാണ് ഏറ്റവും അടിപൊളി. നല്ല ചൂട് ആവി പറക്കുന്നത് നിങ്ങൾക്ക് കാണാമായിരിക്കും. നല്ല ആവി പറക്കുന്ന മന്തി. ശ്രീകുട്ടനും ശ്രീഹരിയും ഞാനും കുഞ്ഞപ്പനും ചേട്ടനും അങ്ങനെ ഇരിക്കുകയാണ്. ചേട്ടനും ശ്രീകുട്ടനും ആ, എന്താണ് ചെസ്റ്റ് പീസാണ് കേട്ടോ കൊടുത്തത്. എനിക്കും കുഞ്ഞപ്പനും കൂടി ഒരു ലെഗ് പീസ്, അത് തന്നെ കൂടുതലാണ്. ശ്രീഹരിക്ക് ഒരു ലെഗ് പീസ്, അത്രേ ഉള്ളൂ. അപ്പൊ അതേ ശ്രീകുട്ടനാണെങ്കിൽ മതിയൊക്കെ മതിയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മന്തി ഫുള്ളാണെങ്കിലും ഞാൻ തിന്നുമെന്ന് പറയുന്നവനാണ്. പക്ഷെ പറച്ചിൽ മാത്രമേ ഉള്ളൂ ഗൈസ്. കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാകും. നമുക്ക് റൈസ് എക്സ്ട്രാ എത്ര വേണമെങ്കിലും കിട്ടുമല്ലോ, മന്തിയുടെ ഒരു പ്രത്യേകത അതാണല്ലോ. പക്ഷെ ഞങ്ങള് ദേ ഇപ്പൊ ഞാൻ കാണിച്ചുതരാം. എല്ലാവർക്കും വിളമ്പിയിട്ട് അവസാനം ഉള്ളത് ഞാനും എടുത്തു. അപ്പോഴേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വയറ് നിറയാനുള്ളതായി ഗൈസ്. പിന്നെ എക്സ്ട്രാ റൈസും കാര്യങ്ങളൊന്നും നമുക്ക് ചോദിക്കേണ്ടി വന്നില്ല. ഞാനപ്പോ കഴിച്ചിട്ട് ടേസ്റ്റ് പറയുവാണേ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പല സ്ഥലത്തു നിന്നും നമ്മൾ കുഴിമന്തി കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ അൽറീം ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിന്റെ ടേസ്റ്റ് വേറെ എവിടെയും കിട്ടിയിട്ടില്ല. അതായത് റൈസ് ആണെങ്കിലും കറക്റ്റ് പാകത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട്, ചിക്കൻ ആണെങ്കിലും നല്ല നോർമലായിട്ട് കുക്ക് ചെയ്ത് എല്ലാം പാകത്തിനാണ്. ഒന്നും മസാലയും ആ, സാധനങ്ങളും ഒന്നും കൂടുതലില്ല. നമ്മ ഒരു പ്രാവശ്യം കഴിച്ചാൽ നമുക്ക് പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. അതാണ് ഇവരുടെ പ്രത്യേകത കേട്ടോ. സാധാരണ കടയിൽ നിന്നൊക്കെ കഴിച്ചാൽ അയ്യോ ഇനി വേണ്ട, അവിടെ അത് കൊള്ളൂല എന്ന് കഴിച്ചിട്ട് രസമില്ലായിരുന്നു അങ്ങനെ നമുക്ക് തോന്നും. അപ്പൊ അതേ ശ്രീകുഞ്ഞ ശ്രീഹരിയുടെ അവരുടെ വീടിന്റെ വാതിക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ആ കുഞ്ഞപ്പനുമായിട്ട് സ്നേഹപ്രകടനങ്ങളാണ്, ഉമ്മവപ്പൊക്കെയാണ്. അവന്മാര് പോകുന്നവരെ ആ കണ്ണിൽ നിന്ന് മറയുന്നവരെ ഞങ്ങൾ കാത്തു നിന്നു. കണ്ണ് മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒക്കെ വറച്ച് വീടെത്തും കേട്ടോ. ഈ ഒരു ഇടവഴി കണ്ടില്ലേ, ആ ഇടവഴി അവിടെ വ- വഴിവിളക്കൊക്കെ ഉണ്ട്. നേരെ ചെല്ലുന്നത് അവരുടെ വീട്ടിലേക്കാണ്. ഗായ്സ്, നമ്മൾ തൊട്ടടുത്ത അരൂര് വരെയാണ് പോയത്. എന്നാലും കോല ഇങ്ങനെയായി. എന്താണെങ്കിലും അവന്മാർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഫുഡ് കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. ആ, എന്താ പറയാ, നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. രാവിലെ തൊട്ട് രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ മൊത്തം കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Tata, bye bye, see you, boom.